എൺപത്തിമൂന്നാം സങ്കീർത്തനം ഒന്ന് മുതൽ പത്ത് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ദൈവമേ, നിനക്ക് സദൃശനാരാകുന്നു? നീ മൗനമായും അടങ്ങിയും ഇരിക്കരുതേ. കണ്ടാലും നിന്റെ ശത്രുക്കൾ കലഹിക്കുന്നു, നിന്നെ പകയ്ക്കുന്നവർ തല ഉയർത്തിയിരിക്കുന്നു. അവർ നിന്റെ ജനത്തിന് വിരോധമായി അവരുടെ കൗശലത്താൽ രഹസ്യം പറഞ്ഞ് നിന്റെ ശുദ്ധിമാന്മാർക്ക് വിരോധമായി ആലോചിച്ചു. വരുവിൻ, അവർ ഒരു ജനമായിരിക്കാതെ വണ്ണം അവരെ നമുക്ക് നശിപ്പിക്കാം. ഇനി ഇസ്രായേൽ എന്ന നാമം ഓർക്കപ്പെടുകയും അരുത് എന്നവർ പറഞ്ഞു. എന്തെന്നാൽ അവർ ഏകമാനസരായി ആലോചിച്ച് നിനക്ക് വിരോധമായി കൂട്ടുകെട്ടുണ്ടാക്കി. ആദോമിൻ്റെയും അറബിക്കാരുടെയും മോവാബിൻ്റെയും ഗദറായക്കാരുടെയും കൂടാരവും ആമോൻ്റെയും അമാലേക്കിൻ്റെയും സൂർനിവാസികളുടെയും ഫെലിസ്തൻ്റെയും അതിർത്തിയും തന്നെ. അസിറിയനും അവരോട് യോജിച്ച് ലോത്തിന്റെ മക്കൾക്ക് സഹായികളായി തീർന്നു. നീ അവരെ മിദിയാനെ പോലെയും സിസറായെ പോലെയും കീശോൻ സമതലത്തിൽ വെച്ച് യാബിനെ പോലെയും ആക്കണമേ. അവർ ഇൻദോറിൽ വെച്ച് നശിച്ച് നിലത്തിന് വളമായി തീർന്നു. പരിശുദ്ധ പിതാവേ, നിന്റെ നാമത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ റൂഹ, ഞങ്ങളുടെ മേൽ നീ വസിക്കണമേ. ആമേൻ.